ജ്ഞാനസഭയിൽ വിസിമാർ പങ്കെടുത്തതിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി v sivankutti രംഗത്ത്. ഗവർണർ വൈസ് ചാൻസലർമാരെ ഭീഷണിപ്പെടുത്തിയാണ് സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചതെന്നും RSSന്റെ പ്രവാചകനും പ്രചാരകനുമായി ഗവർണർ മാറിയെന്നും ശിവൻകുട്ടി പറഞ്ഞു. RSSന്റെ തത്വങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന നിലയിലാണ് RSS തലവന്റെ പ്രസംഗമുണ്ടായത്. ഇത് ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണെന്നും മതേതരത്വത്തിന് യോജിക്കാൻ കഴിയാത്തതാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ ഇങ്ങനെയൊരു യോഗം നടത്താൻ ധൈര്യമുണ്ടായത് ഗവർണറുടെ ബലത്തിലാണ്. വിഷയത്തിൽ വലിയ പ്രതിഷേധം ആവശ്യമാണ്. ഗവർണർ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജ്ഞാനസഭയിൽ വിസിമാർ പങ്കെടുത്ത വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി r ബിന്ദുവും പ്രതികരണവുമായി രംഗത്തെത്തി. സ്വതന്ത്ര ചിന്തയെ കാവിത്തൊഴുത്തിൽ കെട്ടാൻ കൂട്ടുനിന്ന വിസിമാർ അക്കാദമിക സമൂഹത്തിന് മുൻപിൽ തല കുമ്പിട്ട് നിൽക്കേണ്ടി വരുമെന്നാണ് മന്ത്രി പറഞ്ഞത്. ആധുനിക ലോകത്തിന് ഇണങ്ങുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയും പൊറുപ്പിക്കില്ലെന്ന വിദ്യാവിരോധവുമായി കേരളത്തിന് നേരെ സംഘപരിവാർ തിരിഞ്ഞിരിക്കുന്നതാണ് അവരുടെ സംഘടനയുടെ പേരിൽ നടക്കുന്ന ജ്ഞാനസഭയെന്ന് മന്ത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിജ്ഞാനത്തിലേക്കും ജ്ഞാനത്തിലേക്കും നടന്ന് വിമോചിക്കപ്പെട്ട കേരള സമൂഹത്തെ ബ്രാഹ്മണ്യാധികാരത്തിന്റെ യുഗത്തിലാക്കുകയെന്ന ഹീനലക്ഷ്യം അതിനു പുറകിലുണ്ടെന്നത് കാണാതിരിക്കുന്നത് ചരിത്ര നിഷേധമാണെന്നും r bindhu ചൂണ്ടിക്കാട്ടി. അക്കാദമിക് സ്വാതന്ത്ര്യത്തെയും സ്വതന്ത്ര ചിന്തയെയും കാവിത്തൊഴുത്തിൽ കൊണ്ടുകെട്ടാൻ കൂട്ടുനിന്നതിന് ഈ വൈസ് ചാൻസലർമാർ അക്കാദമിക് സമൂഹത്തിന് മുൻപിൽ ഭാവികാലമാകെ തലകുമ്പിട്ട് നിൽക്കേണ്ടി വരുമെന്നും മന്ത്രി വിശദമാക്കി. രാജ്യം സ്വതന്ത്രാനന്തരം ആർജിച്ചു വരുന്ന സകല ഉന്നത വിദ്യാഭ്യാസ നേട്ടങ്ങളെയും ചവറ്റുകുട്ടയിലെറിയുകയെന്ന പ്രാകൃത പദ്ധതികളിലാണ് BJP ഭരണത്തിന് കീഴിൽ RSS ചെയ്യുന്നത്. മനുവാദത്തിലൂന്നിയ മതരാഷ്ട്ര നിർമ്മിതിയാണ് അവരുടെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. കാസർഗോഡ് RSS ബന്ധമുള്ള സ്കൂളിൽ അധ്യാപകരുടെ കാല് വിദ്യാർത്ഥികളെ കൊണ്ട് കഴുകിച്ച സംഭവത്തെ ന്യായീകരിച്ച് ഗവർണർ മുന്നോട്ട് വന്നതും ആരും മറന്നിട്ടില്ല. ഗുരുപൂജ നമ്മുടെ സംസ്കാരമാണെന്നും ഗുരുപൂജയെ എതിർക്കുന്നവർ ഏത് സംസ്കാരത്തിൽ നിന്നാണ് വരുന്നതെന്നുമാണ് അന്ന് ഗവർണർ ചോദിച്ചത്. നമ്മുടെ സംസ്കാരത്തെ മറക്കുന്നത് നമ്മുടെ ആത്മാവിനെ മറക്കുന്നത് തുല്യമാണെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന് പ്രതികരണമെന്നോണം നിരവധി ആളുകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. വിദ്യാർത്ഥികളെ കൊണ്ട് കാൽ കഴുകിച്ച സംഭവത്തിൽ ആരെയും ഒന്നും അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് മന്ത്രി r bindhu അന്ന് പ്രതികരിച്ചത്. അധ്യാപകർ എങ്ങനെ നിലപാട് സ്വീകരിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും വിദ്യാർത്ഥികൾക്ക് ബഹുമാനം തോന്നുക എന്നും മന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് അധ്യാപകരോട് ബഹുമാനം തോന്നുന്നത് അവർ ഉത്തരവാദിത്തപൂർണമായി അവരുടെ ചുമതല നിറവേറ്റുമ്പോഴാണെന്നും മന്ത്രി വ്യക്തമാക്കി. അന്ന് പാദപൂജയെ സപ്പോർട്ട് ചെയ്തയാളാണ് ഗവർണർ. തങ്ങളുടെ സംസ്കാരം എന്താണെന്ന് ഈ വിമർശകർക്ക് വ്യക്തമാക്കണമെന്നും അവർ ഏത് സംസ്കാരത്തിൽ നിന്നാണ് എത്തുന്നതെന്നുമാണ് ഗവർണർ അന്ന് ചോദിച്ചത്. ഗുരുവന്ദനം ഈ മണ്ണിന്റെ ഭാഗമാണെന്നും അതിനെ ചോദ്യം ചെയ്യുന്നവർ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നുമാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി മനുഷ്യവീക്ഷണവുമായും ഗുരുവിനുള്ള ആദരവിൽ യാതൊരു തെറ്റുമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗുരുപൂജയെ അതിക്രമമായി കണക്കാക്കുന്നത് ഇന്ത്യൻ സംസ്കാരത്തെ അപമാനിക്കുകയാണെന്നാണ് ഗവർണർ അന്ന് അഭിപ്രായപ്പെട്ടത്. എന്നാൽ ചെറുപ്രായത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ പൂജയും വിളക്കുമായി മതസ്പർദ്ധ വളർത്തുന്ന സമീപനമാണ് ഗവർണർ വളമിട്ട് വലുതാക്കുന്നതെന്ന് അദ്ദേഹം ഓർക്കുന്നില്ല.